നിങ്ങളുടെ കുട്ടികൾ പഠിപ്പിക്കാനിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴോ അവർ ശ്രദ്ധിക്കാതിരിക്കാറുണ്ടോ? ഇത് പലപ്പോഴും ഒരു അടിയിലാണ് എൻഡ് ചെയ്യുക. പാരൻറ്റും കുട്ടിയും തമ്മിലുള്ള ഒരു അടിയിലാണ് എൻഡ് ചെയ്യുക. ഇവിടെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു റീസൺ എന്നുള്ളത് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ അഞ്ച് പ്രധാന കാരണങ്ങളാണ് ഇതിനുള്ളത്. ഒന്നാമത്തെ കാര്യം തന്നെ കുട്ടിയുടെ പഠനത്തിലുള്ള ഇൻട്രസ്റ്റാണ്. ഒരു പക്ഷേ നിങ്ങൾ പറയുന്ന സമയത്ത് ആ കുട്ടിക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിക്കൊള്ളുന്നില്ല. ആ കുട്ടിയുടെ ആ സമയത്തെ താല്പര്യം എന്താണോ അതിനനുസരിച്ച് ഇൻട്രസ്റ്റിനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും അതിലേറ്റവും നല്ലത്. അതിന് ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ ഒരു കുട്ടിയുടെ ഇൻട്രസ്റ്റിനെ നമുക്ക് എങ്ങനെ പഠനത്തിന് ഫേവറബിൾ ആക്കാം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ ഇൻട്രസ്റ്റ് എന്നുള്ള ഫാക്ടർ നമ്മൾ ശ്രദ്ധിക്കാറില്ല പലപ്പോഴും. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. കുട്ടികൾ പലപ്പോഴും ഇത് തെറ്റിപ്പോവോ, ഞാൻ ചെയ്തത് ശരിയാവോ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് തെറ്റിയാലും കുഴപ്പമില്ല, നമുക്കത് രണ്ടാമത് ട്രൈ ചെയ്യാം, ഇങ്ങനെ തന്നെയാണ് പഠിക്കാറുള്ളത് എന്നുള്ളത് കുട്ടിയുടെ ഭാഷയിൽ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്യാനുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ ഡിസ്ട്രാക്ഷനാണ്. അവരൊരു പക്ഷേ ഫോണിലോ ടി വിയിലോ ഗെയിമുകളിലോ ഒക്കെ ആയിട്ട് ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ നേരെ വന്ന് പഠിക്കാൻ വിളിക്കുന്ന സമയത്ത് അവരൊരു പക്ഷേ ഓക്കെ ആയിക്കൊള്ളുന്നില്ല. ഇതാണ് ഭൂരിഭാഗവും ബുദ്ധിമുട്ടാവാറുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളുടെ സ്ക്രീൻ ടൈമിലാവട്ടെ, ഈ ഗെയിമിംഗ് ടൈമിലാവട്ടെ, ഇതിനെല്ലാം കൃത്യമായൊരു ചിട്ട ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമുക്കതിനെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ആ നാലാമത്തെ ഒരു ഭാഗം വരുന്നത് ഇവിടെ കുട്ടികൾക്ക് ഇമോഷണലി അവർക്ക് ഒരുപാട് നീഡ്സ് ഉണ്ടാവും. ഒരു പക്ഷേ അവർ സ്കൂളിൽ നിന്ന് കണ്ട എന്തോ കാര്യമോ അല്ലെങ്കിൽ വരുന്ന വഴിയിൽ കിട്ടിയ അവർക്ക് കിട്ടിയ ഒരു സമ്മാനമോ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളോട് പറയണമെന്നോ നമ്മളത് കേൾക്കണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. പലപ്പോഴും പാരൻസ് ഇത് ശ്രദ്ധിക്കുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴും അത് മാറി ചിന്തിക്കാറുണ്ട്. ഒരു പക്ഷേ കുട്ടീനെ പഠനത്തിലേക്ക് പ്രഷർ ചെയ്യാറുണ്ട്. ഇത് വലിയൊരു പ്രശ്നമാണ്. കുട്ടികൾ നമ്മൾ കുട്ടികളെ കേൾക്കുന്നില്ല എന്നുള്ളത് അവർക്ക് ഭയങ്കര വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ടീച്ചിങ് മെത്തേഡാണ്. ആസ് എ പാരൻറ്റ് നിങ്ങൾ അവരെ ടീച്ച് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരു പക്ഷേ പലപ്പോഴും നിങ്ങൾ അവരെ പുഷ് ചെയ്യാറുണ്ടാവുമായിരിക്കും. ഒരു പക്ഷേ വന്നിരിക്കുക പഠിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിൽ പുഷ് ചെയ്യായിരിക്കും. പക്ഷെ അവിടെ എൻഗേജിങ് ആയിട്ട് ആ പഠന പഠിക്കുന്ന വിഷയം എന്താണോ ആ പഠിക്കുന്ന വിഷയത്തിലേക്ക് അവരുടെ ഓരോ പോയിന്റും എൻഗേജ് ചെയ്തുകൊണ്ട് റിയൽ ലൈഫ് സ്റ്റോറീസുമായിട്ട്, ഒരു പക്ഷേ റിലേറ്റീവ്സുമായിട്ട്, ഫ്രണ്ട്സായിട്ട്, അവരുടെ അവരുടെ കയ്യിലുള്ളപ്പോൾ സ്പൈഡർമാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സായിട്ട് ഇതിനോടൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അവർ എൻഗേജ് ആയിരിക്കും. അതേപോലെ തന്നെ പഠനത്തിൽ അവർക്കായിട്ടൊരു യുണീക്ക് സ്റ്റൈൽ ഉണ്ടാവും, അവർക്കായിട്ടൊരു യുണീക്ക് സമയം ഉണ്ടാവും. ഇതെല്ലാം ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അവരുടെ ടീച്ചിങ് മെത്തേഡിലേക്ക് ആസ് എ പാരൻറ്റ് നിങ്ങൾക്കവിടെ ചില കോമ്പണൻറ്റുകൾ ഡിസൈൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിട്ട് നമുക്ക് കുട്ടീനെ ആ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കുട്ടികൾ കുറച്ചും കൂടെയൊക്കെ നമ്മൾ ഈ ഒരു ഒരു അടിയിൽ എൻഡ് ചെയ്യുന്നതിന് പകരം കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ടൊരു ഒരു സ്റ്റഡി എൻവയോൺമെൻറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതേ സമയത്ത് ഇൻ്റർവെൽ ചെയ്യുന്നതും ഇതേപോലെ ഓരോ കുട്ടികളുടെയും നീഡ് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് അവരുടെ സമയവും അവരുടെ രീതികളൊക്കെ ഡിസൈൻ ചെയ്യുകയാണ് ഇൻ്റർവെൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളുടെ പഠനത്തിലും ഇതേപോലെയുള്ളൊരു സ്റ്റൈൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. Thank you.